കിംസ്റ്റ് ഹോസ്പിറ്റൽ കണ്ണൂരിന്റെ ആതുര ശുശ്രൂഷ രംഗത്ത് വിശ്വാസ്യതയുടെ പര്യായം. ആതുര ശുശ്രൂഷ സേവന രംഗത്ത് തനതായ മുഖമുദ്ര പതിപ്പിച്ച നൂതന സംവിധാനങ്ങളോടുകൂടിയ ആതുരാലയമാണ് കിംസ്റ്റ് ഹോസ്പിറ്റൽ. പ്രവാസികളുടെ കൂട്ടായ്മയിൽ സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനം. കഴിഞ്ഞ വർഷമാണ് കിംസ്റ്റ് ആശുപത്രിക്ക് N A B H entry level certificate ലഭിച്ചത്. പ്രവർത്തന മികവിനുള്ള അംഗീകാരം. നൂറ് കിടക്കകളുള്ള ആശുപത്രിയാണ് കണ്ണൂരിലെ കിംസ്റ്റ് ആശുപത്രി. സേവന തൽപരരായ നൂറോളം ജീവനക്കാർ. General medicine, general surgery, gynaecology, paediatrics, E N T, anaesthesiology തുടങ്ങിയ വിഭാഗങ്ങളിലെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനം കിംസ്റ്റ് ഹോസ്പിറ്റലിനെ ശ്രദ്ധേയമാക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന റെസിഡന്റ് മെഡിക്കൽ ഓഫീസർമാർ, ലാബ്, ഫാർമസി, ആംബുലൻസ് സംവിധാനം, നവജാത ശിശുപരിചരണ വിഭാഗം തുടങ്ങിയ സംവിധാനങ്ങൾ കിംസ്റ്റിൽ ലഭ്യമാണ്. നാമമാത്രമായ ചെലവിൽ ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന കിംസ്റ്റ് ആശുപത്രി മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. കരുതലും പ്രതിബദ്ധതയും നിങ്ങളുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും എന്നതാണ് കിംസ്റ്റ് ആശുപത്രി നൽകുന്ന സന്ദേശം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തുടർന്നു വരുന്ന പ്രതിബദ്ധത കിംസ്റ്റ് അത് തെളിയിച്ചു കഴിഞ്ഞു. സാമൂഹിക മേഖലകളിലൊക്കെ കിംസ്റ്റ് ഹോസ്പിറ്റലിന്റെ കയ്യൊപ്പുണ്ട്. റംസാൻ പുണ്യമാസത്തിൽ കിംസ്റ്റ് ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ സമൂഹ നോമ്പുതുറയും സ്നേഹവിരുന്നും നടന്നു. Kannur corporation deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ മാനേജ്മെന്റും സ്റ്റാഫും ഇവിടുത്തെ അവരുമായി ചേർന്ന് നിൽക്കുന്ന കുടുംബങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് ഇങ്ങനെ നല്ല രസകരമായി നമ്മുടെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് ആഹ്ലാദപൂർവ്വം ഇത് ആഘോഷിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ക്ഷണിച്ചതിനുള്ള നന്ദിയും ഞാൻ ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കിംസ്റ്റ് ആശുപത്രി chairman doctor N K Sooraj അധ്യക്ഷത വഹിച്ചു.
സൗദിയും ദുബായും മലേഷ്യയും സിംഗപ്പൂരും കഴിഞ്ഞ് ഇന്നലെ കൊച്ചിയിലെത്തി. കേരള ഇന്ത്യയുടെ ഒരു പ്രോഗ്രാം. ഇന്ന് രാവിലെ കണ്ണൂരെത്തി.
രാത്രി തന്നെ തിരിച്ചു പോകണം. അപ്പൊ ഈ അതുകൊണ്ടാണ് ഞാൻ റഹ്മാനിക്കയോടും നമ്മുടെ ടീമിനോടും പറഞ്ഞത്, ഒരു ദിവസം കൊണ്ട് ഇന്ന് മാത്രമേ എനിക്ക് ഇഫ്താർ ആണെങ്കിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അതേസമയം ഇല്ല, ഞാനില്ലാതെ നിങ്ങൾ ഇത് ആഘോഷിക്കുക. രസകരമായിട്ട് എല്ലാവിധ ആശംസകളും.
കിംസ്റ്റ് ആശുപത്രി എം ഡി എം എൻ അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞു. കണ്ണൂർ തഹസിൽദാർ സുരേഷ് ചന്ദ്രബോസ്, കണ്ണൂർ town station officer Sreejith Koderi, I N T U C ജില്ലാ president Jose George, corporation councillor Sreeja Aramban, Kannur media editor Sivadasan Karippal, KIMST ഡയറക്ടർമാരായ ജയസേനൻ, കെ ജയദേവൻ എന്നിവർ പ്രസംഗിച്ചു. ആശുപത്രി administrator N Radhakrishnan, H R manager Ashitha, Jithin Jayanand തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur media.